ഹലോ, കുറേ നാളുകളായിട്ട് chembinthandu thoran ഉണ്ടായിരിക്കും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തോരൻ ഉണ്ടാക്കാനുള്ള ചേമ്പിൻതണ്ട് എടുത്തിട്ടുണ്ട്. കുറച്ചധികം ചേമ്പിൻതണ്ട് എടുത്തിട്ടുണ്ട്. കാരണം ഇത് വെന്ത് കഴിയുമ്പോൾ കുറച്ചായിട്ടങ്ങ് ചുരുങ്ങും. അത് കാരണം കുറച്ചധികം എടുത്തിട്ടുണ്ട്. തന്നെയല്ല, ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ടേസ്റ്റുള്ള ഗുണങ്ങളുള്ള ഒരു സാധനമാണിത്. അങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ ഉരിഞ്ഞെടുത്ത് കളയാനായിട്ട് നോക്കുകയാണ്. കത്തി വെച്ച് ഉരിഞ്ഞിട്ടത് വരുന്നുണ്ടായിരുന്നില്ല അധികം. മുമ്പൊക്കെ നമ്മളിങ്ങനെ കത്തി വെച്ച് പിടിക്കുമ്പോൾ ഇത് ഈസി ആയിട്ട് വരുമായിരുന്നു. പക്ഷേ ഇന്ന് കത്തി വെച്ച് നോക്കിയിട്ട് അത് അധികം ഇളകി വരുന്നില്ല. പിന്നെ ഞാൻ പീലർ എടുത്തിട്ടാണ് അതിൻ്റെ തോലെല്ലാം കളഞ്ഞത്. പീലർ പീലർ ഉപയോഗിച്ചപ്പോൾ എല്ലാം ഈസി ആയിട്ട് എടുക്കാൻ പറ്റി. അങ്ങനെ ഞാൻ ചേമ്പും തണ്ടെല്ലാം അതിൻ്റെ പുറം തോടൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇത് മുറത്തിലേക്ക് ഒരു പേപ്പർ ഇട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. അത് അതിൽ കറയൊന്നും ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പേപ്പർ ഇട്ടിട്ട് വെച്ചത്. ചേമ്പും തണ്ട് അതിൻ്റെ പുറംതൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. പറമ്പിലൊക്കെ നിൽക്കുന്നതല്ലേ, അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷമാണ് ഇത് അരിഞ്ഞെടുക്കുന്നത്. അരിയാനൊക്കെ വളരെ ഈസിയാണ്. കുനുകുനേന്ന് അരിഞ്ഞെടുക്കണം. അങ്ങനെ നമ്മുടെ ചേമ്പും തണ്ടെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ചധികം ഉണ്ട്. ഇതിങ്ങനെ കാണുന്നെന്നോർത്ത് തോരനായി കഴിയുമ്പോൾ ഇത്ര അധികം ഒന്നും കാണുകയില്ല. ഇനി ഈ അരിഞ്ഞെടുത്ത ചേമ്പിൻതണ്ട് നന്നായിട്ടൊന്ന് കഴുകുന്നുണ്ട്. ഒരുപാട് തവണയൊന്നും കഴുകുന്നില്ല, ഒറ്റ തവണ മാത്രം വെള്ളമൊഴിച്ചിട്ട് ഇത് നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നന്നായിട്ട് പിഴിഞ്ഞ് അതിലെ ജലാംശമൊക്കെ കളഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് വെള്ളം വാലാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. മുമ്പ് ഞാൻ ഉപ്പൊക്കെ ഇട്ട് കഴുകുമായിരുന്നു. ഇങ്ങനെ വെള്ളം എടുക്കുമ്പോൾ അതിലേക്ക് ഉപ്പ് ഉപ്പ് കൂടി ഒഴിച്ചതിന് ശേഷം ആയിരുന്നു കഴുകിയെടുത്തോണ്ടിരുന്നത്. അങ്ങനെ ചേമ്പും തണ്ടെല്ലാം വെള്ളം വാരാ വാലാനായിട്ട് വെച്ചതിന് ശേഷം തന്നെ കൈയൊക്കെ നന്നായിട്ട് ചൊറിയുന്നുണ്ട്. കയ്യിൽ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തതാണ്. പിന്നെ രണ്ട് സവാളയും കുറച്ച് കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചോപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കാന്താരി ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ് കേട്ടോ ഈ തോരൻ ഉണ്ടാക്കാനായിട്ട്. കാന്താരി ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് പച്ചമുളക് എടുത്തെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പം അതെടുക്കാം. അങ്ങനെ ഞാൻ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ചോപ്പ് ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കഴുകി വെള്ളം വാലാൻ വെച്ച ചേമ്പിൻ തണ്ട് അരിഞ്ഞത് ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ തിരുകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സവാളയും പച്ചമുളകും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല ഭംഗിയായിട്ടൊന്ന് ഇളക്കി എടുക്കണം. എല്ലാം കൂടെ ഇട്ടപ്പോൾ പാത്രം നിറച്ചുകൊണ്ട് നന്നായിട്ട് ഇളക്കാൻ ഇച്ചിരി പ്രയാസമുണ്ട്. പക്ഷേ ഇത് വെന്ത് കഴിയുമ്പോൾ കുറച്ചായി ചുരുങ്ങും. അങ്ങനെ നമ്മൾ ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെക്കാം. പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും ഇട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻതണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചേമ്പിൻതണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല ഭംഗിയായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പാത്രം നിറച്ചുണ്ടതുകൊണ്ട് ആദ്യം നന്നായിട്ട് ഇളക്കാൻ പറ്റുന്നില്ല. ഒന്ന് അടച്ച് വെച്ചതിന് ശേഷമാണ് ഞാൻ പിന്നീടാണ് ഇളക്കി കൊടുക്കുന്നത്. അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായി ആവി വന്നതിന് ശേഷമാണ് ഞാൻ പിന്നീട് ഇതൊന്ന് ഇളക്കിയത്. ആ സമയത്ത് പാൻ നിറഞ്ഞിരുന്ന കാരണം നന്നായിട്ട് ഇളക്കാൻ പറ്റുമായിരുന്നില്ല. അപ്പോൾ ഒന്ന് അടച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് ആവിയൊക്കെ കയറി ഒന്ന് ഒതുങ്ങി. അപ്പോൾ ഞാനൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ച് വെക്കില്ല. ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള ഉള്ള കാരണം അടച്ച് വെക്കേണ്ട കാര്യമില്ല. ഇത് വെള്ളം വറ്റിച്ചെടുക്കാം. തുറന്ന് വെച്ച് ഇളക്കി ഇളക്കി വെള്ളം വറ്റിച്ചെടുക്കണം. ചേമ്പിൻ തണ്ടിലെ ജലാംശം കൂടുതലുള്ള കാരണം നമ്മൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം വറ്റി പോവുകയില്ല. അതിങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞിരിക്കും. അല്ലെങ്കിലും അതിനൊരു കുഴവ് കാണും. അപ്പം നമ്മൾ തുറന്ന് വെച്ച് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കണം. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.